പറ്റും. നിങ്ങളോട് എത്ര ആത്മാർത്ഥതയാണ് ഇവർക്കുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇടവിട്ടുള്ള ഉപവാസം അല്ലെങ്കിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരുമില്ലെന്ന് പറയാം. ധാരാളം ആളുകളാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ഫോളോ ചെയ്യുന്നത്. 16 മണിക്കൂർ ആഹാരം കഴിക്കാതിരിക്കുകയും 8 മണിക്കൂർ മാത്രം ആഹാരം കഴിക്കുന്ന ഒരു രീതിയാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ്. ഇപ്പോൾ ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് പാലിക്കുന്ന വ്യക്തികളിൽ 91% ഹൃദ്രോഗ മരണങ്ങൾ കൂടുന്നു എന്നുള്ളൊരു പഠന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാ പത്രമാധ്യമങ്ങളിലും അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കേരള കൗമുദിയിലൊക്കെ അര പേജാണ് അത് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്ക് പണി കിട്ടി എന്നുള്ള രീതിയിലാണ് ആ ഒരു വാർത്ത തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ പല ആളുകളും പേടിച്ച് ഇത് സത്യസന്ധമാണോ അല്ലെങ്കിൽ ഇത് വിശ്വസിക്കാൻ പറ്റുന്ന റിപ്പോർട്ടാണോ എന്നുള്ള രീതിയിൽ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. ഞാൻ തെളിവുകൾ സഹിതമാണ് ഈ ഒരു പഠനത്തിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യുന്നത്. നിങ്ങളിത് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim. അപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ഏകദേശം 16 മണിക്കൂർ ആഹാരം കഴിക്കാത്ത സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല ഗുണങ്ങളുണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മളിതെല്ലാം ഫോളോ ചെയ്യുന്നത്. ഞാൻ ഉൾപ്പെടെ അത് ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 16 മണിക്കൂർ കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലൈക്കോജൻ ആണെങ്കിലും നമ്മുടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫാറ്റ് ആണെങ്കിലും ഒക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പൊണ്ണത്തടി കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, അമിത രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, ഹൃദ്രോഗ മരണങ്ങൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്നുള്ള രീതിയിലാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ഫോളോ ചെയ്തത്. അപ്പോഴാണ് ഇങ്ങനൊരു റിപ്പോർട്ട് പല പത്രമാധ്യമങ്ങളിലും യൂട്യൂബിലൊക്കെ വന്നത്. അപ്പോൾ എന്താണ് ഈ റിപ്പോർട്ട്? ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇത് സത്യസന്ധമാണോ എന്ന് നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും അവസാനം വരെ കേട്ടിരിക്കുക, കാരണം അവസാനം പറയുന്ന കാര്യം വരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ഇത് എവിടെയാണ് ഇത് പബ്ലിഷ് ചെയ്തതെന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ ഒരു കോൺഫറൻസിൽ അവരൊരു പോസ്റ്റർ പ്രസൻറ്റേഷനാണ്. പോസ്റ്റർ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഒരു പോസ്റ്റർ പ്രസൻറ്റേഷൻ ചെയ്യാം. കുറച്ച് ഡോക്ടേഴ്സ് എന്ത് ചെയ്യുകയാണ്, കുറച്ച് പേഷ്യൻസിനെ കളക്ട് ചെയ്ത് അവരെ മാത്രം പഠനം നടത്തി ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്കലി പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് നമുക്ക് ഏതെങ്കിലും അസോസിയേഷനിൽ അയച്ചു കൊടുക്കാം. ഇന്റർനാഷണൽ പബ്ലിക്കേഷൻ എനിക്ക് 10ഓളം ഇന്റർനാഷണൽ പബ്ലിക്കേഷൻ എനിക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മളൊരു കൂട്ടം രോഗികളെ എടുത്തതിന് ശേഷം നമുക്ക് തന്നെ പഠനങ്ങൾ നടത്താം. അപ്പോൾ അങ്ങനെ കുറച്ച് ആളുകൾ നടത്തിയ പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സത്യസന്ധമാണോ? ഏതൊരു പഠനത്തിനെയും നമ്മൾ പിയർ റിവ്യൂ ചെയ്യും. പിയർ റിവ്യൂ ചെയ്യുമെന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ സയൻറ്റിസ്റ്റുകളൊക്കെ ഇരുന്നതിന് ശേഷം അനലൈസ് ചെയ്ത് നോക്കും, ഓരോ ചെയ്തിരിക്കുന്ന കറക്റ്റാണോ, അതുപോലെ തന്നെ ഈ ചെയ്തേക്കുന്ന സാമ്പിളുകൾ കറക്റ്റാണോ, രണ്ടിടത്തും ഈക്വലായിട്ടാണോ ആളുകൾ എടുത്തത്, എന്തെങ്കിലും ഫോൾസ് ആയിട്ടുള്ള പണം കിട്ടിയതിന് ശേഷമാണോ, ഈ ഫണ്ട് കിട്ടിയതിന് ശേഷമാണോ പഠനം നടത്തിയതെന്നെല്ലാം കുറേ സയൻറ്റിസ്റ്റുകൾ ഇന്ന് അനലൈസ് ചെയ്തതിന് ശേഷമാണ് ഇത് നല്ലതാണോ ചീത്തതാണോ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പിയർ റിവ്യൂ ചെയ്യാത്ത ഒരു പോസ്റ്റർ പ്രസൻറ്റേഷനാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഇത് നല്ലൊരു സ്റ്റഡിയാണോ? 2003 മുതൽ 2018 വരെ ഇവരെന്താണ് ചെയ്തതെന്ന് പറഞ്ഞാൽ കുറേ ആളുകളെ വിളിച്ചതിന് ശേഷം അവരുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ചു. അവരെ ഫോൺ മുഖേനയും ഇമെയിൽ വഴിയും അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെ ആഹാരമാണ് കഴിച്ചത്, അതുപോലെ നിങ്ങൾക്കിപ്പോൾ എന്താണ് അസുഖങ്ങളുള്ളത്, ഇതിനകത്ത് എത്ര പേര് മരണപ്പെട്ടു എന്നൊക്കെ അവർ ഫോൺ വഴി ചോദിച്ചു. അപ്പോൾ ഇത് ഇങ്ങനെയാണ് അവർ റിപ്പോർട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. അതിന് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് കളക്ട് ചെയ്തതെന്നുള്ളതെല്ലാം ക്ലിയർ ആയിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഹെഡിങ് കേട്ട് പല ആളുകളും ഹെഡിങ്ങിലാണ് വിശ്വസിച്ച് ഇതങ്ങ് ഫോർവേഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് കഴിക്കുന്നവരിലെല്ലാം മരണനിരക്ക് കൂടുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു വാർത്ത ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റഡി നടത്തിയിരിക്കുന്നത് പിയർ റിവ്യൂ ചെയ്തിട്ടില്ല. ഇതൊരു ക്വസ്റ്റനെയർ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡിയാണ്. ക്വസ്റ്റനെയർ ബേസ്ഡ് ആണ് ഏറ്റവും വീക്ക് ആയിട്ടുള്ള സ്റ്റഡി. ക്വസ്റ്റനെയർ ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ഞാനൊരു 5 പേരെ പിടിച്ച് നിർത്തി ഞാൻ ചോദ്യം ചോദിക്കുകയാണ്, നിനക്ക് മൈദ കഴിച്ചതിന് ശേഷം അസുഖം വന്നോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അടുത്ത ആൾ ചോദിക്കുകയാണ്, അതുപോലെ ചോദിക്കുന്നു. അപ്പോൾ അവൻ്റെ ഒരു എക്സ്പീരിയൻസ് അവൻ പറയുന്നത്, അല്ലാതെ ഒരു സ്റ്റഡി നടത്തുകയോ അവൻ്റെ ബ്ലഡ് നോക്കുകയോ അല്ലെങ്കിൽ അവൻ്റെ മറ്റ് അസുഖങ്ങൾ നോക്കുകയോ അവൻ വേറെ എന്തെങ്കിലും അവന് ഫാക്ടർ ഉണ്ടോ. ഇപ്പം അതേ വ്യക്തി സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ഫോളോ ചെയ്ത സമയത്ത് ഇവരെന്താണ് കഴിച്ചത് എന്നുള്ളതും പറഞ്ഞിട്ടില്ല. ഇപ്പം 8 മണിക്കൂർ നമ്മൾ കഴിക്കുക, ആ സമയത്ത് നമ്മൾ വളരെ മോശമായിട്ടുള്ള കൊഴുപ്പ് കഴിക്കുന്നു, അതുപോലെ തന്നെ പെപ്സി കൊക്കോകോള കുടിക്കുന്നു, അതുപോലെ ധാരാളം പഞ്ചസാര കഴിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മരണനിരക്ക് ഉണ്ടാകാൻ സാധ്യതയില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനലൈസ് ചെയ്തിട്ടില്ല. ഇവർ ചെയ്തേക്കുന്നത് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ഫോളോ ചെയ്ത 8 മണിക്കൂറിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും മരണം ഉണ്ടായിട്ടുണ്ടോ എന്ന് മാത്രമേ ചെക്ക് ചെയ്തിട്ടുള്ളൂ. അതും ഈ ഒരു 15 വർഷത്തിൽ എന്താണ് അവർ ചെയ്തത്? ഇമെയിൽ വഴിയും അതുപോലെ തന്നെ SMS വഴിയും ഫോൺ വഴിയും ജസ്റ്റ് വിളിച്ചു ചോദിച്ചു എന്നുള്ളത് മാത്രമാണ് ഇവർ ചെയ്തത്. അപ്പോൾ ഈ ഒരു പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഒരു ചുമന്ന കളറിലുള്ള ഈ ഒരു സാധനമാണ് പോസ്റ്റർ പ്രസൻറ്റേഷൻ. ഇത് മാത്രമേ അവർ പുറത്തോട്ട് വന്നിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് ഹെഡിങ് ആണ് പല ആളുകളും വാർത്താ ഹെഡിങ് ആയിട്ട് മാറിയത്. കാരണം ഇവർക്ക് ക്ലിക്ക് ബൈറ്റ് ആണ് വേണ്ടത്. പല പത്രമാധ്യമങ്ങൾക്കും എന്താണ് വേണ്ടത്? Click bite. ആ ഹെഡിങ് നോക്കിയ സമയത്ത് നമ്മൾ ഇത്രയും നാൾ വിശ്വസിച്ച കാര്യത്തിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സ്റ്റഡി. അപ്പോൾ അതെന്ത് ചെയ്യും? വാർത്താ മാധ്യമങ്ങളിൽ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇറക്കും. അപ്പോൾ എന്ത് ചെയ്യും? ആൾക്കാരത് കൂടുതൽ അറ്റൻഷൻ ഉണ്ടാകുകയും അവരുടെ പത്രങ്ങൾ കൂടുതൽ വായിക്കാനുള്ള സാധ്യത കൂടും. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഹെഡിങ് മാത്രം എടുത്ത് അതിൻ്റെ അകത്ത് താഴെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊന്നും അനലൈസ് ചെയ്യാതെ പല വാർത്താ മാധ്യമങ്ങളിലും അത് വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും നിങ്ങളോട് എത്ര ആത്മാർത്ഥതയാണ് ഇവർക്കുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ അനലൈസ് ചെയ്താൽ പല വാർത്തകളും പൂർണ്ണമായിട്ടും കള്ളമാണ്. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ഈ 95% ഹൃദ്രോഗ മരണനിരക്ക് ഉണ്ടാവൂ എന്നുള്ളത് അവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. ഹെഡിങ്ങിന് മാത്രം പറയുന്നുള്ളൂ. പക്ഷെ താഴോട്ടുള്ള ഒരിടത്തും ഹസാർ റേഷ്യോ കൂടുതലാണ് എന്ന് പറയുന്നതല്ലാതെ 95% മരണനിരക്ക് കൂടുന്നതായിട്ട് എവിടെയും അവർ പറഞ്ഞിട്ടില്ല. അതാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പിയർ റിവ്യൂ ചെയ്യാത്ത ക്വസ്റ്റ്യനെയർ മാത്രമാണ്. 2 ദിവസം മാത്രമാണ് രോഗികളെ വിളിച്ചു ചോദിച്ചിരിക്കുന്നത്. ഇത്രയും നാൾ നടത്തിയ പഠനത്തിൽ അവർ വളരെ ചുരുക്ക സമയം കൊണ്ട് ഫോൺ കൊണ്ട് വിളിച്ചു ചോദിച്ച് അവർ ആ റിപ്പോർട്ടാണ് എഴുതി ഇങ്ങനെ ഒരു പബ്ലിക്കേഷനായിട്ട് പുറത്തോട്ട് വന്നിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് എത്ര ആളുകളെ വെച്ചാണ് ഈ പഠനം നടത്തിയിട്ടുള്ളതെന്ന് നോക്കാം. 8 മണിക്കൂർ മാത്രം കഴിക്കുന്നത് 414 ആളുകളെ മാത്രമാണ് അവരെടുത്തിരിക്കുന്നത്. 12 മണിക്കൂർ മുതൽ 16 മണിക്കൂർ കഴിക്കുന്നത് 11,831 ആളുകളെയാണ് അവരെടുത്തിരിക്കുന്നത്. അവിടെ തന്നെ വലിയ വ്യത്യാസമാണ്. അതായത് എവിടെ കിടക്കുന്നു? 11,831 ആളുകളെയാണ് അവർ അവിടെ പഠനം നടത്തുന്നത്. ഇവിടെ 414 ആളുകളെ മാത്രമാണ് നടത്തുന്നത്. ഈ മൊത്തം 15 വർഷം പഠനം നടത്തിയതിൻ്റെ അകത്ത് മൊത്തം എടുക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് പല ആളുകളും മരണപ്പെട്ടു. അതിൻ്റെ മരണകാരണം പോലും അവർ സെർച്ച് ചെയ്തിട്ടില്ല. അത് ചിലപ്പം അവർ സിഗരറ്റ് വലിക്കുന്നത് കൂടുതലായതുകൊണ്ടാവാം, മറ്റു അസുഖങ്ങൾ കൊണ്ടതാണോ എന്നവർ ചെക്ക് ചെയ്തിട്ടില്ല, ഓവർ വെയിറ്റ് കൂടുതലാണോ എന്ന് ചെക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ഈ പഠനങ്ങളിലുണ്ട്. അടുത്ത നോക്കുവാണെങ്കിൽ അവരുടെ പഠന റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ഫോളോ ചെയ്യുന്ന വ്യക്തികളിൽ 27% അമിതമായി സ്മോക്ക് ചെയ്യുന്ന വ്യക്തികളായിരുന്നു. പക്ഷേ 12 മണിക്കൂർ മുതൽ 16 മണിക്കൂർ ആഹാരം കഴിക്കുന്ന വ്യക്തികളിൽ 16% വ്യക്തികളാണ് സ്മോക്ക് ചെയ്തിരുന്നത്. അവിടെ തന്നെ വലിയ വ്യത്യാസമുണ്ട്. കാരണം സ്മോക്ക് ചെയ്യുന്ന വ്യക്തികളിൽ മരണം കൂടുതലാണ് എന്നുള്ളത് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അവർ ഹെഡിങ്ങിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ഫോളോ ചെയ്യുന്ന വ്യക്തികളിൽ മരണം ഉണ്ടാവുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് അവരുടെ തന്നെ റിപ്പോർട്ടിൽ പറയുന്നത് 29% ആളുകളാണ് ബോഡി മാസ് ഇൻഡെക്സ് കൂടുതലുള്ള ആളുകൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ചെയ്തത്. അതും വ്യത്യാസമാണ്. അപ്പം ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഈ പഠനത്തിലുണ്ട്. 2021 ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റിനെ കുറിച്ച് ഒരു അംബർല റിവ്യൂ എന്നുള്ളൊരു ആർട്ടിക്കിളുണ്ട്. ഇത് വായിച്ചു നോക്കിയാൽ, ഞാൻ അതിൻ്റെ ലിങ്ക് ഈ ഒരു ഡിസ്ക്രിപ്ഷൻ്റെ കൂടെ ഇടാം. അത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും ധാരാളം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റിനെ കുറിച്ച് നടത്തിയ പഠനങ്ങളെല്ലാം പിയർ റിവ്യൂ ചെയ്ത് കുറേ ആളുകളിരുന്ന് പ്രോപ്പറായിട്ട് പിയർ റിവ്യൂ ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് പൊണ്ണത്തടി കുറയ്ക്കാനും അതുപോലെ തന്നെ അമിത രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും പല ആരോഗ്യ ഗുണങ്ങളുമുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്റ്റഡിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു പ്രോപ്പറായിട്ട് നടത്തിയ പഠനത്തിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കില്ല. എവിടെയെങ്കിലും നമ്മൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസത്തിലുള്ള വാർത്ത വന്നാൽ അതിനെ മാത്രം ഹൈലൈറ്റ് ചെയ്ത് പുറത്തോട്ട് വരുന്ന ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ നമ്മുടെ പത്രമാധ്യമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് കൃത്യമായി ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് പല ആരോഗ്യ ഗുണങ്ങളും ലഭിക്കുന്നുണ്ട്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ഫോളോ ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ആഹാരങ്ങളുണ്ട്. ഇപ്പോൾ 8 മണിക്കൂർ നമ്മൾ എന്തും കഴിക്കാമെന്ന് പറഞ്ഞ് ധാരാളം എണ്ണയുള്ള ആഹാരം കഴിക്കുന്നു, ചിപ്സ്, മുറുക്ക് പോലുള്ള സാധനങ്ങൾ നല്ലോണം കഴിക്കുന്നു, അതുപോലെ പെപ്സി, കൊക്കക്കോള ധാരാളം കുടിക്കുന്നു, മധുരമുള്ള ആഹാരങ്ങൾ കൃത്യമായി കഴിക്കുന്നെങ്കിൽ നാം പറഞ്ഞ എല്ലാ ഗുണങ്ങളും അവിടെ നഷ്ടപ്പെടും. പക്ഷേ ആ 8 മണിക്കൂർ പ്രോപ്പറായിട്ടുള്ള നല്ല ആഹാരങ്ങൾ കഴിക്കുകയും 16 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുകയും ചെയ്താൽ പല ആരോഗ്യ ഗുണങ്ങളും ലഭിക്കുന്ന ഒരു സാധനം തന്നെയാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ്. പിന്നെ ഈ ഒരു പഠന റിപ്പോർട്ട് എവിടെ നിന്നാണ് ഫണ്ട് ചെയ്തതെന്ന് കൂടെ പറയട്ടെ. വുഹാൻ, ചൈനയിൽ നിന്നാണ് ഈ ഒരു പഠനത്തിനുള്ള ഫണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാതെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള പോസ്റ്റർ പ്രസൻറ്റേഷനോ അല്ലെങ്കിൽ പബ്ലിക്കേഷൻസോ ചെയ്യാനായിട്ട് അത്ര വലിയ പ്രയാസമൊന്നുമല്ല. എൻ്റെ പേരിൽ തന്നെ ഏകദേശം 10ഓളം ഇൻ്റർനാഷണൽ പബ്ലിക്കേഷൻസ് ഉണ്ട്. ഞാൻ ജപ്പാനിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, Saudi Arabia, Singapore, ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും UAE പല സ്ഥലങ്ങളിലും ഒക്കെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് സെർച്ച് ചെയ്താൽ Dr Danish Salim international publication search ചെയ്താൽ നിങ്ങൾക്ക് തന്നെ അത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം ചെയ്യാനായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? കുറച്ച് കൂട്ടം ആളുകളെ നമ്മളെടുത്ത് അവരോട് കൺസെൻറ്റ് എടുത്ത് അവരെ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് അതിനെ സ്റ്റാറ്റിസ്റ്റിക്കൽ അനലൈസ് ചെയ്താൽ നമുക്കൊരു റിപ്പോർട്ട് കിട്ടും. ആ റിപ്പോർട്ട് നമുക്ക് ഏതെങ്കിലും ഒരു അസോസിയേഷനിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഈസിയാണ്. പക്ഷെ അത് സത്യമാണോ എന്നുള്ളത് അവരെല്ലാം കൂടെ കളക്ട് ചെയ്ത് ഇത്തരത്തിൽ നടത്തിയ പഠനങ്ങളെല്ലാം ഒരുമിച്ചെടുത്ത് അതിനെ പിയർ റിവ്യൂ ചെയ്താൽ മാത്രമേ അതൊരു പ്രോപ്പർ റിപ്പോർട്ടായിട്ട് പറയാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ഞാൻ ജപ്പാനിൽ 10 വർഷം മുമ്പ് പ്രസൻറ്റ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ GCS score എന്നൊരു സ്കോറുണ്ട്. നമ്മുടെ സ്വബോധം അളന്ന് നോക്കുന്നൊരു സ്കോറാണ്. ആ സ്കോറും 4 സ്കോർ എന്നൊരു സ്കോർ ഇന്റർനാഷണലി ഉള്ള സാധനമാണ്, അതായത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ അബോധാവസ്ഥയിൽ കിടക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന വ്യക്തികൾക്കെല്ലാം 4 സ്കോർ കുറച്ചുകൂടെ ബെനിഫിറ്റ് ആണെന്നുള്ള രീതിയിൽ ഞാനൊരു പഠനം നടത്തുകയുണ്ടായി. ഏകദേശം 500ഓളം വ്യക്തികളെ നടത്തുന്ന ഒരു പഠനമാണ് ഇത്. ഞാൻ സ്റ്റാറ്റിസ്റ്റിക്കലി പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് ഗ്രാഫുകളൊക്കെ ഉണ്ടാക്കി ജപ്പാനിലുള്ള കോൺഫറൻസിന് അയച്ചു കൊടുത്തു. അവർക്കത് ഇഷ്ടപ്പെടുകയും എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഞാനവിടെ 10 വർഷത്തിന് മുമ്പ് പോയി പ്രസൻറ്റ് ചെയ്ത് വളരെ വലിയൊരു സ്വീകരണമൊക്കെ കിട്ടി. അത് ഇന്റർനാഷണലി പല പേപ്പേഴ്സിലും വന്നൊരു കാര്യമാണ് എന്ന് പറഞ്ഞ് അത് 100% കറക്റ്റ് അല്ല. ഞാൻ നടത്തിയ പഠനത്തിനെ പോലെ പല ആളുകളും നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പഠനമെല്ലാം ഒരുമിച്ചെടുത്ത് അതിനെ പിയർ റിവ്യൂ ചെയ്താൽ മാത്രമേ ഇതിനേക്കാട്ടും ബെറ്റർ ഇതാണ് എന്ന് നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കുട്ടമ്പായി ചെയ്ത ഒരു പരീക്ഷണം കൂടെ പറഞ്ഞ് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം. നമ്മുടെ കുട്ടമ്പായിക്ക് ഒരു തവള ഉണ്ടായിരുന്നു. ഈ തവള ചാട് എന്ന് പറഞ്ഞാൽ നല്ല ഉയരത്തിലോട്ട് ചാടുന്ന ഒരു തവളയാണ്. അപ്പോൾ ചാട് എന്ന് പറയും, ഈ തവള നല്ല ഉയരത്തിൽ ചാടും. അത് ആ ഹൈറ്റ് അദ്ദേഹം എഴുതി വെക്കും. അദ്ദേഹം തന്നെ ഒരു പരീക്ഷണം ചെയ്യുകയുണ്ടായി. ഓരോ കാലും മുറിച്ചു മാറ്റിയതിന് ശേഷവും ചാട് എന്ന് പറയുന്ന സമയത്ത് എത്രമാത്രം ഉയരത്തിൽ ഇത് ചാടുന്നു എന്ന് അദ്ദേഹം തന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു കാല് മുറിച്ചു മാറ്റി, രണ്ട് കാല് മുറിച്ചു മാറ്റി, മൂന്ന് കാല് മുറിച്ചു മാറ്റി. ഈ സമയത്തെല്ലാം ചാട് എന്ന് പറയുമ്പോൾ ഈ തവള നല്ല ഉയരത്തിൽ ചാടുന്നുണ്ടായിരുന്നു. നാല് കാലും മുറിച്ചതിന് ശേഷം ചാട് എന്ന് പറഞ്ഞപ്പോൾ ഈ തവള ചാടുന്നില്ല. വീണ്ടും ചാട് എന്ന് പറഞ്ഞതിന് ശേഷവും തവള ചാടുന്നില്ല. അവസാനം അദ്ദേഹം ഒരു പഠനത്തിന് റിപ്പോർട്ടുണ്ടാക്കി, ഒരു ഹെഡിങ് ഉണ്ടാക്കി. ആ ഹെഡിങ് എന്താണെന്നറിയോ? ഗസ് ചെയ്യാൻ പറ്റുമോ? കാലില്ലെങ്കിൽ തവളയ്ക്ക് ചെവി കേൾക്കില്ല എന്ന് അദ്ദേഹം റിപ്പോർട്ട് എഴുതി. കാണോ? ഇതുപോലെയാണ് ഈ ഒരു റിപ്പോർട്ട്. നമ്മൾ ഹെഡിങ് മാത്രം കണ്ട് വിശ്വസിക്കരുത്. ഇത് ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.